എന്റെ റബ്ബേ, എപ്പൊന്ന് തീമട്ടാണ് ഇപ്പോഴാണോ തളക്കണ റബ്ബേ? ഇനി എപ്പോഴാന്നോ റബ്ബേക്ക് വെച്ച ഇജ്ജൊരു മൂളുണ്ടല്ലോ, നേരം വെളുക്കുമ്പോ കെട്ടിമറിഞ്ഞ് പോയി എവിടുക്കാ എന്താന്നൊന്നും അറിയില്ല. ഒരു ചാനലുകൊണ്ട് ഞാൻ ഇടങ്ങറായി, കത്തണമില്ല, ഇടങ്ങേറിന്റെ കൊടിയായിക്ക്. എത്ര പ്രാവശ്യം ഒന്ന് കത്തിച്ചെന്നറിയാം. എന്തൊക്കെയാ ഒരു പണി കിടക്കുന്നുണ്ട്, ആരോട് പറയണേ? റബ്ബേ, എപ്പോ വെള്ളത്തിലിട്ടാണ് ഇത്? ഇനി എപ്പോഴാ ഒന്ന് തണുപ്പ് പോവുക? നേരായിട്ട് ഇപ്പം പറഞ്ഞോളെ പണി കഴിഞ്ഞിട്ടില്ലേ? എല്ലാ ഖദീജ, എല്ലാ പെരയിലും പെണ്ണുങ്ങളെ പണി കഴിഞ്ഞിട്ട് പെരന്റെ ഉള്ളിൽ കയറുന്ന ഉറങ്ങലെടുത്തി. അന്റെ പണി എന്താ കഴിച്ചാത്തത്? ഏത് കോലിങ്ങ തന്നെയാണല്ലോ ജി. ആ ആരിത്? ആമിന്താത്തേ പൊന്നാരന്റെ താത്ത, ഒന്നും പറയാതിരിക്കുക നല്ലത്. പൊരയിൽ ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ, പിന്നെ എന്റെ മോളല്ലേ. ഹേയ്, ഓളൊന്നും ഇപ്പൊ ഈ പണിക്ക് കിട്ടൂല. ഹേയ്, എന്നോട് പറയാൻ ഒരു ചാനൽ തുടങ്ങിയോടോ ഈ അടക്കള എന്താന്ന് ഓള് കണ്ടിട്ടില്ല. നേരത്തെ തിന്നാൻ വരും, ആ പാത്രം ഇടും, അത്ര തന്നെ. ഇപ്പൊ എന്തിനും ആവശ്യത്തിനും വേണ്ടി പുറത്തേക്ക് പോയിക്കണ്. ഏതായാലും നിങ്ങൾ അവിടെ നിൽക്കില്ലേ, ഇങ്ങോട്ട് വരി. ആടി, എന്റെ മോളെ കഥ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എല്ലടി, എല്ലിയാണ് ആ ഫോൺ തുറന്നു കഴിഞ്ഞാൽ എന്റെ മോൾ ഒരു ദിവസം 2-3 വീഡിയോ ഇടുന്നത്. ഇന്നൊക്കെ 7 ദിവസം കഴിഞ്ഞല്ലോ, അതിന്റെ ഇടയ്ക്ക് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഒരു വീഡിയോ വന്ന്. എല്ലാ 7 ദിവസം ഒന്നും ഇപ്പൊ ഓള് വീഡിയോ ഇടാതെ ഇരിക്കലില്ലല്ലോ. എത്ത ഓൾക്ക് പറ്റി? എല്ലാ ഓ ചാനൽ പോയാ? ഇപ്പല്ലോ ചാനൽ പോയി കൊണ്ടല്ലേ, അതോട് ചോദിച്ചതാണ്. അല്ലടി, എന്റെ മോളോടെ? അതല്ല താത്ത എന്നോട് ഞാൻ പറഞ്ഞത്, ഓളെന്തോ കാര്യത്തിന് വേണ്ടി പോയിക്കണ്. പിന്നെ വീഡിയോ ഇടാത്തത് ഇപ്പൊ അതിപ്പോ ഞാനും ശ്രദ്ധിച്ചിട്ടില്ല. ഓൾക്ക് നല്ലോ ഇടങ്ങറും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇനി എന്താന്നറിയില്ല, ചാനൽ പോയിട്ടൊന്നും ഉണ്ടാവൂല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ ഇനി അറിയില്ലെന്നോ. ഇനിയിപ്പൊ ഓള് വന്നിട്ട് ചോദിക്കേണ്ടി വരും. എന്നാ ആയിക്കോട്ടെ കുഞ്ഞാ, നമ്മൾ പോവാണ്. ഞാൻ സ്വലാത്ത് തുടങ്ങിയിട്ടുണ്ടാവും, അവിടേക്കൊന്ന് പോവാണ്. എന്നാ ആയിക്കോട്ടെ, നമ്മൾ പിന്നെ വരാം. കോട്ടെ. എന്തോ കാരണമില്ലാതെ പോളാ വീഡിയോ ഇടാതിരിക്കൂലല്ലോ. എന്തായാലും ഒന്ന് അറിയും ഞാൻ.
എന്തൊക്കെ പുറത്തിട്ടാ പോണത്. അല്ല, ആമിന്താത്തപ്പ എന്തുദ്ദേശിച്ചിട്ടപ്പ എന്നോട് ചോദിച്ചത്? 7 ദിവസമൊക്കെ ഇപ്പോൾ ഓള് പിന്നെ വീഡിയോ ഇടാതെ ഇക്കോ? എത്തപ്പ ഉണ്ടായിനത്? ഓള് ചാനൽ തുടങ്ങിയോടെ 4 ദിവസം കയറി ഉണ്ടാവും. എന്നാലും അഞ്ചിൻ്റെ അന്നോള് വീഡിയോ ഇടണമല്ലോ. ഇപ്പൊ ആമിന്താത്ത പറഞ്ഞപ്പോ എനിക്കൊരു എക്കസക്കുന്നല്ലോ. എന്റെ ഫോണവിടെ. ആ, ആമിന്താത്ത പറഞ്ഞത് ശരിയാണല്ലോ. ഇപ്പൊ 7 ദിവസം കഴിഞ്ഞിട്ട് മൂന്നാല് വീഡിയോ ഒക്കെ ഇട്ട്. അപ്പൊ ഈ 7 ദിവസം ഇപ്പോൾ എന്തേ വീഡിയോ ഇടായിന്? എന്തേ ഇപ്പൊ ഉണ്ടായാവോ? തൻ്റെ ആരെയല്ല ഓൾക്ക് തിന്നാനും കുടിക്കാനൊന്നും വേണ്ടില്ലേ? ഇതിപ്പോ ഇനിയിപ്പോ ഓള് വന്നാലല്ലേ ഇപ്പൊ ചോദിക്കാൻ പറ്റുള്ളൂ. ആ, ഏതായാലും ഓള് വന്നിട്ട് ചോദിക്കാം. അല്ലാ. ഓ, വന്നാ. ഇനി ആമിന്താത്ത പറഞ്ഞൊന്ന് ചോദിച്ചു നോക്കിയാലോ? ചാടുവോ? എന്തായാലും അറിയാലോ എന്താ സംഗതിന്ന്. വലിയ ഓൾക്ക് ഇങ്ങനെ ഒരു ടെൻഷൻ കാര്യം ഞാൻ കണ്ടിട്ടില്ല. ഒന്ന് ചോദിക്കാം, അത് നല്ലത്. ഓ, വന്നാ? എല്ലാ വള, എത്ര നേരായി ഇജ്ജ് ഇവിടുന്ന് പോയിട്ട്? അല്ല, അന്റെ കഥ എന്താ? ചെറിയായിട്ട് ചോദിക്കാണ്. അല്ല, എനിക്കെന്താ ഇത്ര ബേജാറ്? കുറച്ചീസായി ഈ ബേജാറ് ഞാൻ കാണണേ. അല്ല, എന്താണ് സംഗതി? ഇജ്ജൊന്നും പറയില്ല. ഇജ്ജ് നേരം വെളുത്താ പോ. അത് തോന്നുമ്പോ കേറി വരും. ഇതെന്താ പോ കഥ? എന്നാ ഒരു പരത്തെ ഒരു പണിക്ക് അത് കൂടി തരൂല്ല. എല്ലാ കുട്ടിയെ, ആമിന്താത്ത ഒരു കാര്യം ചോദിച്ചാ പറഞ്ഞല്ലോ എന്നോട്. അല്ല, അതിലെന്തീ സത്യം ഉണ്ടാ? ആമിന്താത്ത പറഞ്ഞു എന്നോട്, 7, 8, എത്ര 8 ദിവസമായാലും ഇജ്ജ് വീഡിയോ ഇട്ടിട്ട് ഓളെ ചാനലായിട്ടാ പോയോന്നൊക്കെ പറഞ്ഞിട്ടാണ് തള ഇവിടുന്ന് പോയിക്കണത്. അല്ല, ഇജ്ജ് ബലമായ ഒരു സംശയം. ഞാൻ നോക്കിയപ്പോ ഇജ്ജ് 7 ദിവസം കഴിഞ്ഞിട്ട് ഇജ്ജ് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടിക്കണ്. പക്ഷെ ഇജ്ജ് 7 ദിവസമൊന്നും വീഡിയോ ഇടോളം കാത്തിക്കണില്ല. അല്ല, ഇപ്പൊ എത്തപ്പാ പറ്റി? അന്റെ ചാനലിന് എന്തി പറ്റിയ? അതുകൊണ്ടാണ് ഇജ്ജ് ഇത്ര ടെൻഷൻ അടിക്കണത്?
പൊന്നാരെന്റെ അമ്മ, അതൊന്നുമില്ല. ഹേയ്, നിങ്ങളെ കൊണ്ട് വല്ലാത്തൊരു തലവേദന ആയല്ലോ. എന്റെ ചാനലിലൊന്നും പറ്റില്ല. ഒരു സുഖം തരൂല. ഒരു പാത്തി ഇരിക്കാനും സുഖം തരൂല. ഇരുന്നാലല്ലേ പ്രശ്നം, ഞാൻ ഇരിക്കണില്ല. അല്ലേ, ഞാനിപ്പോ എത്താ ചോദിച്ചത്? എന്റെ ചാനലിന് എന്താ പറ്റിന്നല്ലേ ചോദിച്ചത്? അതിനിപ്പോൾ ഇങ്ങനൊക്കെ പറഞ്ഞു പോയത് എത്താപ്പോ കഥ? ദേ ആമിൻതാത്ത പറഞ്ഞ ശരി തന്നെ, എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏത് ദിവസമൊന്നും ഓള് വീഡിയോ ഇടാതെ ഇരിക്കൂല. മിനിമം 2-3 ദിവസം അത് കഴിഞ്ഞാൽ ഓള് വീഡിയോ ഇടണാണ്. ഏതായാലും ഞാൻ അറിയും. ഏതായാലും ആമിൻതാത്ത വന്നത് നന്നായി. ഇതെന്താന്നിപ്പം മുപ്പത്തര തൊള്ളയിന്നല്ലപ്പം ഞാൻ അറിഞ്ഞത്. ഏതായാലും ഉമ്മി അറിഞ്ഞ്, ഇനിയിപ്പോൾ ആരാ അറിയാൻ ബാക്കിയുള്ളത്? അപ്പൊ ഇനി ഇന്നാ അറിയാൻ ബാക്കിയുള്ളത്. അപ്പൊ നിങ്ങളോടും കൂടി അറിയാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. അത് നേരിട്ടിട്ട് വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ ഇട്ടിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പൊ ഒരു സ്കിറ്റിന്റെ രൂപത്തിൽ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് എനിക്ക് വന്നത് നാളെ നിങ്ങൾക്ക് വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ 7 ദിവസമായി നമ്മൾ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഇപ്പൊ ഞാൻ 3-4 വീഡിയോ ഒക്കെ ഇട്ട്, അപ്പൊ അതിന്റെ കാരണം എന്താണെന്നും കൂടി പറയാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ചാനലിൽ പിന്നെ സ്ട്രൈക്ക് വന്നതാട്ടോ. അപ്പൊ സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാവൂല കേട്ടോ. വീഡിയോ ഇട്ട് ശരിയാവുക എന്നല്ല, വീഡിയോ കയറൂല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷന്. നമ്മൾ അത്രയും വളർത്തി കൊടുക്കുന്ന ഒരു ചാനൽ പെട്ടെന്നാണ് പോവാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര, എന്നെ സംബന്ധിച്ചിട്ട് ഒരു ചാനലുള്ളവർക്ക് ഭയങ്കര അത് ഇടങ്ങേറ് വരും. എന്താന്ന് പറഞ്ഞാൽ ആ ഒരു ചാനൽ വളർത്തിക്കൊണ്ടുവരാൻ ഞാൻ കുറേ ഇടങ്ങേറായിക്കൊണ്ട്, ഈ കുട്ടികളെ മക്കളൊക്കെ വെച്ചിട്ട് കുറേ ഇടങ്ങേറായിക്കൊണ്ട്. ഇപ്പോൾ ആ 50 ആ ചാനൽ പോണ ആ സമയത്ത് 50K ആവാന്നത് ആ ചാനൽ. പക്ഷെ നമുക്ക് ഓപ്പൺ വൈറ്റ് സ്റ്റുഡിയോ ഒക്കെ നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം, പക്ഷെ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ തെറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇൻസ്റ്റയിൽ കിടക്കുന്ന ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ, അത് ഞാൻ യൂട്യൂബിൽ കൊടുന്ന് ഇട്ടിട്ടു. അതാണ് ഇപ്പോൾ സ്ട്രൈക്ക് തരാനുള്ള ഒരു കാരണം. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇന്ന് എനിക്ക് വന്ന ഒരു തെറ്റ് നാളെ നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനൊരു വീഡിയോ ആക്കി ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം അവരാരെ കണ്ടന്റ് തന്നെ ചെയ്യുക. പിന്നെ എന്താ പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഞാൻ ഇപ്പം മലപ്പുറം ലാലിന്റെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ലാലിന്റെ വീഡിയോ മൊത്തത്തിൽ ഞങ്ങൾ ഇടുകയല്ല, ആയിക്കോട്ടെ ഞാൻ അഭിനയിച്ചിട്ട് ട്രോൾ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്ന ആൾക്കാരൊന്നും ഇൻസ്റ്റയിൽ നിന്നുള്ള വീഡിയോ ഒന്നും ഇങ്ങോട്ട് പിന്നെ കൊടുന്നിടാതെ ഇരിക്കുക. ഒരു ചാനൽ പോയി പോവുക പോകുന്ന ഏസം ഉള്ളിൽ പോകുന്നു പറഞ്ഞ് മെയിൽ വന്നാൽ സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പൊ എനിക്ക് വന്ന വേദന നാളെ നിങ്ങൾക്ക് വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ചാനൽ വളർത്തി കൊടുത്തിട്ട് അത് പെട്ടെന്ന് പോകുമ്പോൾ അതിന്റെ ഇടങ്ങറ് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ അറിയാം. അപ്പൊ എല്ലാവരും മാക്സിമം ശ്രദ്ധിക്കുക. അപ്പൊ എനിക്ക് വന്നത് അബദ്ധം നിങ്ങൾ ചെയ്യാതിരിക്കുക. ഞാനൊരു സത്യം പറഞ്ഞ ഒരു പൊട്ടത്തരം ചെയ്തതാണ്. ഞാൻ ഇങ്ങനെ ആവുന്ന ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും പിന്നെ മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരെ അറിയിക്കുക കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ ആൾക്കാരെ വീഡിയോ ഞാൻ കാണലുണ്ട്, ഇപ്പൊ ഇൻസ്റ്റയിൽ കിടക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ എനിക്ക് വന്ന തെറ്റ് പിന്നെ എന്നോട് പറഞ്ഞു തന്നാൽ എനിക്കത് മറച്ചു വെക്കാം. ഇത് ഞാൻ എന്താ ചിന്തിക്കണം തന്നെയാണ്. അപ്പൊ എനിക്ക് വന്ന അനുഭവം നിങ്ങൾക്ക് വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിപ്പോ ഒരു വീഡിയോ ആക്കി ചെയ്തത്. അപ്പൊ എല്ലാവരും മാക്സിമം അവരുടെ ചാനൽ നോക്കുക, ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.